നമസ്തേ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചില സുപ്രധാന നീക്കങ്ങളുമായി മുന്നോട്ട് പോകേണ്ടതുകൊണ്ട് ഇതേപോലെ ഒരു ലൈവിൽ വരാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇന്ന് ഈ ലൈവിൽ വരാൻ ഒരു പ്രത്യേക സാഹചര്യം കൂടിയുണ്ട്. നമ്മുടെ ഭാരതത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വ്യവസ്ഥയിലെ നാല് ചരണങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എല്ലായിടവും വളരെ തണുപ്പൻ പ്രതികരണം മാത്രം. ഏകദേശം എഴുപത്തിരണ്ടിൽ താഴോട്ട് ശതമാനത്തിലാണ് തെരഞ്ഞെടുപ്പ് പോകുന്നത് എന്നുള്ളത് സത്യം തന്നെ. ഇനി മൂന്ന് ഫേസ് തെരഞ്ഞെടുപ്പ് കൂടി നടക്കാനുണ്ട്. ഇതിനിടയിലാണ് നമ്മളുടെ വിവാദ നായകൻ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേസരിവാൾ സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം അനുവദിച്ച് പുറത്തേക്ക് വരുന്നത്. അദ്ദേഹത്തിൻ്റെ കഥ ഏകദേശം എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. ഒരു ജാമ്യാപേക്ഷയും സമർപ്പിക്കാതെ ഏതൊക്കെയോ ചില അനുകൂല സാഹചര്യങ്ങളുടെ അടുപ്പത്തിൽ അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുകയുണ്ടായി. ജൂൺ രണ്ടോടുകൂടി അദ്ദേഹത്തിന് തിരിച്ച് കോടതിയിൽ ഹാജരായി ജയിലിലേക്ക് പോകേണ്ടതുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ അരവിന്ദ് കേജ്രിവാൾ എന്ന ആ മനുഷ്യനെ ഒന്ന് നിരീക്ഷിച്ച് നോക്കിയാൽ രണ്ടായിരത്തി പതിനൊന്നിൽ നമുക്കറിയാം അദ്ദേഹം ഡൽഹിയിൽ സത്യാഗ്രഹമിരുന്നത് മാനനീയ അണ്ണാ ഹസാരേജിയുടെ കൂടെ അഴിമതിക്ക് എതിരായി രാഷ്ട്രത്തിന് അനുകൂലമായി നടന്ന നിരാഹാര സമരങ്ങളിലെ പ്രമുഖ പ്രമുഖ വ്യക്തിത്വമായിരുന്നു ഈ അരവിന്ദ് കേജ്രിവാൾ. പക്ഷേ എപ്പോഴോ എവിടെയോ ചില തട്ടിത്തടച്ചിലുകൾ ഉണ്ടായി എന്നുള്ളത് വസ്തുതയാണ്. സർക്കാരുമായി ഉണ്ടാക്കിയ ഉടമ്പടിയിലൂടെ സമരം നിർത്തുകയും ഏതോ ചില ശക്തികളുടെ ബാഹ്യശക്തികളുടെ ഇടപെടലോടുകൂടി അരവിന്ദ് കേജ്രിവാൾ അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിലുള്ള സംഘടന സംഘടനയിൽ നിന്നും മാറി രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് വളരെ ചുരുക്ക സമയം കൊണ്ട് എന്തൊക്കെയോ പ്രോത്സാഹനങ്ങൾ ബാഹ്യമായി കിട്ടിയത് മുതലെടുത്ത് അദ്ദേഹം ഡൽഹി മുഖ്യമന്ത്രിയാവുകയായിരുന്നു. അതിനുശേഷം ഡൽഹിയിൽ നടന്ന പല അഴിമതികളും പല കൊലപാതകങ്ങളും പല സർക്കാരിനെതിരായ സമരങ്ങളിലുമൊക്കെ അരവിന്ദ് കേജ്രിവാളിൻ്റെ നയങ്ങളും അദ്ദേഹത്തിൻ്റെ പക്ഷപാതപരമായ പ്രവർത്തനങ്ങളുമൊക്കെ ജനങ്ങൾക്ക് കാണുവാൻ ഇടയാവുകയുണ്ടായി. ഇതിനിടയിൽ പഞ്ചാബിലെ ഭീകരവാദത്തിന് കാനഡയിൽ നിന്നും കിട്ടുന്ന സഹായത്തോടു കൂടി തന്നെ അരവിന്ദ് കേജ്രിവാളിനും സഹായം കിട്ടി എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ അരവിന്ദ് കേസരിവാളിന്റെ ആം ആദ്മി പാർട്ടിക്ക് എവിടെയോ നിന്ന് കിട്ടിയ സഹായം കൊണ്ട് പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി ഭരണത്തിൽ വരികയും കൂടി ചെയ്തു. ഇതുകൂടി കഴിയുമ്പോൾ അരവിന്ദ് കേജ്രിവാൾ വളരെ വലുതായ ഒരു വൃക്ഷമായി ധരിച്ചുകൊണ്ട് ഭാരതത്തിന്റെ ഭരണകൂടത്തിനെതിരെ തിരിഞ്ഞ ഒരവസരവും നമ്മൾ കണ്ടതാണ്. അദ്ദേഹം ഭാരതത്തിന്റെ ഭരണവ്യവസ്ഥയ്ക്ക് എതിരെ തിരിയുമ്പോഴും ഡൽഹിയിലെ ഭരണം എവിടെയോ കെട്ടിച്ചമച്ചുണ്ടാക്കിയ വളരെ വലുതായ കഥകൾ ഏതോ മീഡിയയുടെ, നമുക്ക് പേര് പറയാൻ കഴിയാത്ത മീഡിയകളിലൂടെ ബാഹ്യശക്തികളുടെ സഹായത്തോടുകൂടി പ്രചരണം നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ കാരണമാകുന്നു. ഇപ്പോൾ മദ്യനയ അഴിമതി കേസിലും പല കേസുകളിലും ഒക്കെ അദ്ദേഹം ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് വ്യക്തമാകുന്ന ചില സൂചനകൾ വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ പിന്നിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വലകൾ വിരിക്കുകയുണ്ടായി. സർക്കാരിനെതിരെ തിരിയുന്ന ഏതൊരു വ്യക്തിക്കും അവർ സർക്കാരിന്റെ നിരീക്ഷണത്തിൽ ആകും എന്നുള്ളത് സത്യം തന്നെയാണ്. അതിന് ഭരിക്കുന്ന പാർട്ടിയെ പഴിചാരിക്കൊണ്ട് രാഷ്ട്രീയം കളിക്കുന്നത് ഭാരതത്തിന് നല്ലതല്ല. അരവിന്ദ് കേജ്രിവാളിന്റെ കഥയും ഇത് തന്നെയാണ്. അദ്ദേഹത്തെ ഒൻപത് പ്രാവശ്യം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടും ഭാരതത്തിന്റെ നയങ്ങളെ, ഭാരതത്തിന്റെ ഭരണഘടനയെ ഒക്കെ അവഹേളിച്ചുകൊണ്ട് അദ്ദേഹം ഹാജരാകാൻ സന്നദ്ധനായില്ല. അവസാനം അവരുടെ വീട്ടിലെത്തി മുഖ്യമന്ത്രിയെ കസ്റ്റഡിയിലെടുക്കേണ്ട ഒരു ദുരവസ്ഥ പോലും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനുണ്ടായി. ഇതോടൊപ്പം തന്നെ പല ഏജൻസികളും അദ്ദേഹത്തിന്റെ പിന്നിൽ അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്രോതസ് മനസ്സിലാക്കിക്കൊണ്ട് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇവിടെ ഒന്നും നിൽക്കുന്നതല്ല ഇദ്ദേഹത്തിന്റെ കഥകൾ. അദ്ദേഹം ഭരണപക്ഷത്തെ എതിർക്കുവാൻ വേണ്ടി പ്രതിപക്ഷ കക്ഷികളുടെ കൂടെ ചേർന്നുകൊണ്ട് സീറ്റുകൾ വീതം വെച്ചുകൊണ്ട് ഭാരതത്തിന്റെ ഭരണവ്യവസ്ഥയ്ക്കെതിരെ തിരിയുവാൻ തയ്യാറായി. അപ്പോൾ ഭാരതത്തിലെ രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണം അദ്ദേഹത്തിന്റെ മേൽ പതിക്കുക എന്നത് സർവ്വസാധാരണമാണ്. ഒരു സാധാരണ മനുഷ്യന് പോലും ഭരണത്തിന്റെ പരിരക്ഷ ഉണ്ട് എന്നിരിക്കെ അദ്ദേഹം മുഖ്യമന്ത്രി ആയപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഉപമുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ പാർലമെൻറ്റ് അംഗത്തെ പോലും അറസ്റ്റ് ചെയ്ത് ജയിലറ ജയിലഴികൾക്കുള്ളിൽ അയക്കുകയുണ്ടായി. അവരിൽ ഉപമുഖ്യമന്ത്രി ഇന്നും ജയിലിൽ തന്നെയാണ്. പക്ഷേ എവിടെയോ കളിച്ച ചില കളികൾ അരവിന്ദ് കേജ്രിവാൾ ജാമ്യത്തിൽ ഇറങ്ങുകയാണ്. ജാമ്യത്തിന് അപേക്ഷിച്ചാൽ പോലും ജാമ്യം കിട്ടാത്ത ഭാരത ഭരണഘടന ഭരണഘടനയുടെ ഉള്ളിൽ ഇപ്പോൾ നടന്നിരിക്കുന്ന ചില നാടകങ്ങൾ അന്വേഷണ വിധേയമാവുക തന്നെ ചെയ്യണം.
ജാമ്യാപേക്ഷ നൽകാതെ ജാമ്യം കിട്ടി എന്നാണ് മാധ്യമങ്ങളിൽ കൂടി നമുക്കൊക്കെ അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയുണ്ടെങ്കിൽ ഭാരതത്തിന്റെ ഭരണഘടനയെ സംരക്ഷിക്കാനെന്ന പേരിൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥകളിൽ എവിടെയോ ചില പാകപ്പിഴകൾ ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. കുറ്റവാളികൾക്ക് മത്സരിക്കാൻ സൗമനസ്യം കാണിക്കുന്ന കോടതികളുടെ ചില അപജയങ്ങൾ ഭാരതത്തിന്റെ സംവിധാനത്തെ തന്നെ, ഭാരതത്തിന്റെ ഭരണത്തെ തന്നെ, ഭാരതത്തിന്റെ വളർച്ചയെ തന്നെ ബാധിച്ചേക്കാം. ഇതൊന്നുമല്ല, വൻപൻ രാഷ്ട്രങ്ങൾ, അമേരിക്കയെ പോലുള്ള വൻപൻ രാഷ്ട്രങ്ങൾ ഒരു ചെറിയ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്ക് വേണ്ടി വാദിച്ചിരിക്കുന്നു. ജാർഖണ്ഡിലെ മുഖ്യമന്ത്രി സോറൻ പോലും അറസ്റ്റിലായിട്ട് ഇടപെടാത്ത രാഷ്ട്രങ്ങൾ വെറുമൊരു ചെറിയ സംസ്ഥാനത്തിന്റെ, പോലീസ് വ്യവസ്ഥകൾ പോലും ഇല്ലാത്ത സംസ്ഥാനത്തിന്റെ ഭരണാധികാരി എന്ന അരവിന്ദ് കേജ്രിവാളിനെ സഹായിക്കാനായി അവർ പല ചർച്ചകളിലും വ്യാപൃതമായിരിക്കുന്നു. പക്ഷേ സമയത്ത് തന്നെ ഭാരത ഭരണാധികാരികൾ അതിന് മറുപടി നൽകുകയുമുണ്ടായി. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് അരവിന്ദ് കേജ്രിവാൾ എന്ന ഈ നാടക നടന് എവിടെയോ നിന്ന് കിട്ടുന്ന ബാഹ്യ ശക്തികളുടെ സാമ്പത്തിക ഭരണപരമായ സഹായങ്ങൾ ഭാരതത്തിന്റെ വ്യവസ്ഥയെ തന്നെ ബാധിക്കും, ഭാരതത്തിന്റെ സുരക്ഷയെ തന്നെ ബാധിക്കും എന്ന് നമ്മൾ കണക്ക് കൂട്ടണം. എങ്ങനെയും ഭരണം പിടിച്ചെടുത്ത് കുറേ നേതാക്കന്മാരുടെ ജീവിത വിഹായസുകൾ സുരക്ഷിതമാക്കാൻ, അവരോടൊപ്പം നടക്കുന്ന അവരുടെ അണികളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ പല കള്ളക്കഥകളും മെട മെനഞ്ഞ് ഭാരതത്തിലെ ജനങ്ങളെ വഴിയാധാരമാക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ചില മുന്നണികൾ ഇന്ന് അരവിന്ദ് കേജ്രിവാളിന്റെ പേരെടുത്ത് നാടകം കളിക്കുകയാണ്. ഭാരതത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ഭാരതത്തിന്റെ സുരക്ഷയും ഭാരതത്തിന്റെ ഒത്തൊരുമയും മുന്നിൽ കണ്ട് ഇത്തരം തൃണവൽഗണിക്കപ്പെടേണ്ട ആൾക്കാരെ അവരുടെ കഥകൾ നല്ലവണ്ണം പഠിച്ചുകൊണ്ട് അവരെ കണ്ടില്ലെന്ന് നടിക്കുക തന്നെ വേണം. ഭാരതത്തിന്റെ വളർച്ചയിൽ വിഘ്നങ്ങൾ ഉണ്ടാക്കി ഭാരതത്തിന്റെ സാമ്പത്തിക തകർച്ച നേരിൽ കാണുന്ന അല്ലെങ്കിൽ മുന്നിൽ കാണുന്ന വിദേശ ശക്തികൾക്ക് ഇതിന്റെ പിന്നിൽ കൈയുണ്ട് എന്നുള്ളത് മാധ്യമങ്ങൾ അവലോകനം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. ചൈനയും അമേരിക്കയും പാകിസ്ഥാനും ഉൾപ്പെടെയുള്ള നമ്മുടെ ശത്രു രാജ്യങ്ങളും മിത്രരാജ്യങ്ങളെന്ന് അഭിനയിക്കുന്നവരും നമ്മളുടെ പിന്നിൽ ചില നമ്മളുടെ കൂടെയുള്ളവരെ കൂട്ടുചേർത്തുകൊണ്ട് രാഷ്ട്രത്തിന്റെ അഖണ്ഡതയെ ചോദ്യം ചെയ്യാൻ തയ്യാറായിരിക്കുന്നു. ഭാരതത്തിന്റെ കറൻസി ലോകമെങ്ങും ഡോളറിനെ അനുസരിച്ച് വിനിമയം നടത്തുമ്പോൾ ഇന്ന് ഭാരതത്തിന്റെ കറൻസിക്ക് ഏകദേശം ഇരുപതോളം രാജ്യങ്ങൾ നേരിട്ട് വിനിമയ വ്യവസ്ഥയിലേക്ക് റുപ്പീസിനെ മാറ്റിയിട്ടുണ്ട്. അത് ലോകമെങ്ങും വ്യാപിപ്പിക്കാനുള്ള ഭാരത സർക്കാരിന്റെ നീക്കത്തെ അമേരിക്ക എതിർക്കുമെന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെ ഭാരതത്തിന്റെ ഭരണത്തെ എങ്ങനെയും വലിച്ച് താഴെയിട്ട് അവർക്ക് അനുകൂലമായ ചില വ്യക്തികളെ ഭാരതത്തിന്റെ ഭരണരംഗത്തേക്ക് കയറ്റിയിരുത്തിയാൽ ഇനിയും അമേരിക്കൻ ഡോളറിന് പിടിച്ചു നിൽക്കാം എന്ന് അവർ സ്വപ്നം കാണുന്നു. ഭാരതത്തിന്റെ കറൻസിക്ക് ലോകമെങ്ങും അംഗീകാരം ലഭിക്കുമ്പോൾ ഭാരതം അഞ്ചാം നമ്പറിൽ നിന്ന് മൂന്നാം നമ്പറിലേക്ക് അഞ്ച് ട്രില്യൺ ഡോളർ കര കയറി നമ്മൾ സാമ്പത്തിക ശക്തിയായി തീരുമെന്നുള്ള ചില ദുസ്വപ്നങ്ങൾ ചില വൻകിട രാഷ്ട്രങ്ങളെ നമുക്ക് എതിരെ തിരിക്കുന്നതിന്റെ സൂചനയാണ് അരവിന്ദ് കേസരിവാളിന്റെ ഇപ്പോഴത്തെ ജൽപ്പനങ്ങളും അദ്ദേഹത്തിന്റെ ജാമ്യവും ഒക്കെയായി നാം കാണേണ്ടത്. രാഷ്ട്രത്തിന്റെ വളർച്ചയ്ക്ക് പിന്നിൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച നമ്മുടെ പൂർവികരും നമ്മുടെ ഇപ്പോഴത്തെ ഭരണാധികാരികൾ ഉൾപ്പെടുന്ന നമ്മുടെ ജനങ്ങളും നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഇത്തരം ചില ദുർഗതികളെ വഴിമാറ്റിയില്ലെങ്കിൽ ഭാരതം വീണ്ടും ചിലരുടെ കൈകളിലെ അടിമത്തത്തിലേക്ക് നീങ്ങേണ്ടി വരും. ഭാരതത്തിന്റെ ഭരണഘടനയനുസരിച്ച്, ഭാരതത്തിന്റെ സംവിധാനമനുസരിച്ച്, ഫെഡറൽ സംവിധാനമനുസരിച്ച് നാം അവരുടെ കയ്യിൽ കിട്ടുന്ന ചില ചെറിയ പിടിവള്ളികൾ അവർ അതിനായി ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ അടിച്ചമർത്താൻ ശ്രമിക്കുമെന്ന് വ്യക്തം. അതിന്റെ പിന്നിൽ കാനഡയുടെയും അമേരിക്കയുടെയും ചൈനയുടെയും പാകിസ്ഥാന്റെയും ഒക്കെ കൈകൾ ഉണ്ടെന്നുള്ളതും വ്യക്തമാണ്. അത് നമ്മൾ കഴിഞ്ഞ കുറേ കാലമായി കാണുന്നതാണ്. അന്ധമായ രാഷ്ട്രീയം കളിച്ചുകൊണ്ട് ഭാരതത്തിന്റെ രാഷ്ട്രീയത്തെ അവരുടെ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിനായി വിനിയോഗിക്കുകയാണെങ്കിൽ ഭാരതം വീണ്ടും പിറകിലോട്ട് പോകേണ്ട അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് രാഷ്ട്രതന്ത്രജ്ഞത ഓരോ ഭാരതീയന്റെയും ഹൃദയത്തിൽ ഉണ്ടാകണം. രാഷ്ട്രത്തിന്റെ പരമോന്നതമായ വൈഭവത്തിനു വേണ്ടി രാഷ്ട്രത്തിന്റെ സത്ചിന്തയോടുകൂടിയുള്ള ഭരണാധികാരികൾക്കൊപ്പം നിന്നുകൊണ്ട് ഭാരതത്തിന്റെ ഉയർച്ചയ്ക്ക് സഹായിക്കുകയാണ് നാം ചെയ്യേണ്ടത്. ഈ പോസ്റ്റ് എവിടെയൊക്കെ എത്തുന്നോ അവിടെയൊക്കെ നമ്മൾ ഇതിനെ ഒന്നുകിൽ ഷെയർ ചെയ്ത് അല്ലെങ്കിൽ ഇതുപോലെയുള്ള പോസ്റ്റുകൾ ഉണ്ടാക്കി നമ്മുടെ ജനപക്ഷത്തേക്ക് നമ്മൾ പോസ്റ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ ഭാരതത്തിന്റെ വരുന്ന ചില ചണ്ടാളന്മാരുടെ കളികൾക്കിടയിൽപ്പെട്ട് നാം നമ്മുടെ രാഷ്ട്രത്തിനെ വിഘടിക്കുന്നത് നേരിൽ കാണേണ്ടി വന്നേക്കാം. അതിന് നമ്മൾ നേരിട്ട് എതിർക്കാൻ ശ്രമിച്ചാൽ ഭാരതത്തിന്റെ ഉയർച്ചയോടൊപ്പം ഭാരതത്തിന്റെ വളർച്ചയും ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിലുള്ള ഭാരതത്തിന്റെ ആ സ്ഥാനവുമൊക്കെ നമുക്ക് ഈ ജന്മത്ത് തന്നെ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഈ അരവിന്ദ് കേസരിവാളിനെ പോലെയുള്ള രാഷ്ട്രത്തിന് എതിരെ പ്രവർത്തിച്ച് രാഷ്ട്രത്തിന്റെ ഭരണഘടനയെ തകർത്തുകൊണ്ട് കള്ളങ്ങൾ പറഞ്ഞ് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരാമെന്നുള്ള വ്യാമോഹം നമ്മൾ ഇവിടെ തന്നെ തടയേണ്ടതുണ്ട്. അതിനായി ഭാരതത്തിലെ എല്ലാ ജനങ്ങളും, പ്രത്യേകിച്ച് മലയാളികൾ, ഈ സമയം വളരെ വിജയകരമായി ഉപയോഗിച്ചുകൊണ്ട് ഭാരതത്തിലെ ജനങ്ങൾക്ക് അവർക്ക് വഴികാട്ടിയാവാൻ നമ്മളും ഒപ്പം ചേരണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ ചെറിയ പോസ്റ്റ് ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, വന്ദേ മാതരം, ജയ് ശ്രീറാം.